ചിരിയിൽ നീ തേടുന്ന കൂട്ടുകാരും മിഴിനീരിൽ തിരയുന്ന കൂട്ടുകാരും ഒന്നാണെങ്കിൽ അറിയുക, ഒരു മാത്ര അപാരമാം ഭാഗ്യം നിനക്കുണ്ട് തോഴ. ഈ അടുത്തിടെ വായിച്ച നല്ല വരികൾ. മനുഷ്യൻ സാമൂഹിക ജീവി ആയതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് ജീവിക്കുവാനും പലപ്പോഴും ഒറ്റയ്ക്ക് മുന്നേറുവാനും പ്രയാസമാണ്. നമ്മുടെ മുമ്പോട്ടുള്ള ജീവിതത്തിന് ചുറ്റുമുള്ള ആളുകളുടെ സഹായവും ഒക്കെ നമുക്ക് ആവശ്യമാണ്. പക്ഷേ ആരിൽ നിന്ന് എന്തു സ്വീകരിക്കണമെന്ന് വിവേകപൂർവ്വം നാം തീരുമാനിക്കണം. സൗഹൃദവും ബന്ധവും ഒക്കെ നടിച്ചു നിൽക്കുന്നവരിൽ നിന്നല്ല, യഥാർത്ഥത്തിൽ ഇവയുണ്ടെന്ന് അനുഭവം കൊണ്ട് മനസ്സിലാക്കി തന്നവരിൽ നിന്നാണ് നാം സഹായം സ്വീകരിക്കേണ്ടത്. അഭിനയക്കാരോടും ആഴമില്ലാത്തവരോടും അടുപ്പം കാട്ടുന്നതിനേക്കാൾ അകൽച്ച പാലിക്കുന്നതാണ് ഗുണകരം. മനുഷ്യരുടെ വ്യത്യസ്തത അംഗീകരിക്കുക എന്നതാവണം നമ്മുടെ മാനദണ്ഡം. അതുകൊണ്ടാണ് ചിന്തകൻ പറയുന്നത്, നിങ്ങളുടെ സുഹൃത്ത് ആരെന്ന് നിങ്ങൾ പറയൂ, നിങ്ങൾ ആരെന്ന് ഞാൻ പറയാം.